<applause> بسم الله الرحمن الرحيم الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين بإذن الله أجمع إِرَادَ مِرَائَةٍ سَمَّثَكَ اللَّهُ جَمِيلًا جِنَّةً يَأْتِي شَنَّةً سَيِّدُ لَمَّا تَعْلُوسُ تَعْلَوْا الْعَلَاءِ أَبْيَونَ الْعَائَةِ يَنْتِيُ تَعْلَوْا الْعَلَاءِ ായ ഉടമാക്കളെത്തുക്കളെറാക്കളെത്തൂടിയ സുന്ദത്തിന്റെ കർമ്മധീരായ പ്രവർത്തകരെ ജ്യേഷ്ഠാന്തരന്മാരെ സുഹൃത്തുക്കളെ സഹോദരൻ ഈ പ്രദേശത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു ഗ്രൂപ്പ് ഒരുപാടി നടത്തുകയുണ്ടായി മുജാഹിദ് പ്രസ്ഥാനത്തിൽ അത്തരത്തിലുള്ള ചെറുതും വലുതുമായ നിരവധി ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ബഹുമാന പാലക്കാട് സൈൽ ഹമീദ് അലി തരംഗ തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയതുപോലെ ഈ ഓരോ വിഭാഗങ്ങളും പരസ്പരം കുഫ്രും ആരോപിച്ചു കൊണ്ടാണ് ഓരോ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവരെ സമ്മാനങ്ങൾ സംബന്ധിക്കാത്ത ആളുകൾക്ക് പോലും സോഷ്യൽ മീഡിയയിലൂടെ ഇവർ തമ്മിലുള്ള വിഴുപ്പലക്കലുകളാണ് ഇന്ന് കാണാൻ സാധിച്ചു കൊണ്ടിരിക്കുന്നത് നീണ്ട തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ഗവൺതുണയുടെ ആദർശം ഉയർത്തിപ്പിടിക്കുന്ന മുസ്ലിം ജനകോടികളുടെ ആദർശം ആദർശം കുഫ്രാണ് എന്ന് പ്രചരിപ്പിച്ച ആളുകൾക്ക് അവരെ നേർക്കു നേരെ വ്യത്യസ്ത കഷ്ടങ്ങളാക്കി പുലർത്തി പരസ്പരം അതേർക്കും കുഫ്രും ആരോപിച്ചു കൊണ്ടിരിക്കുകയും ഓരോ വിഭാഗങ്ങളും എന്തിനാണ് നിങ്ങൾ മുഖുനിയുടെ പേരിൽ ആരോപിക്കുന്നത് കടുത്ത കുറ്റമല്ലേ എന്ന് വിളപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈന്യമായ ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോകളിലൂടെ യൂട്യൂബിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഘടകം ശ്രദ്ധേയമാണ് ചില ആളുകൾ പറയാറുണ്ട് എന്തിനാണ് മുസ്ലിങ്ങൾക്കിടയിൽ നിങ്ങൾ ഭിന്നത ഉണ്ടാക്കുന്നത് അവർ സമ്മേളനം വെച്ചോട്ടെ നിങ്ങൾ എന്തിനാ സമ്മേളനം വെക്കുന്നത് ഉമ്മത്തിൽ ഭിന്നിപ്പുണ്ടാക്കാമോ എന്ന് യഥാർത്ഥത്തിൽ അത്തരക്കാർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഇന്ന് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എത്തിപ്പെട്ടിരിക്കുന്ന ഈ ദൈന്യമായ സ്ഥിതി ഒരു നൂറ്റാണ്ട് മുമ്പ് അവർ മുന്നോട്ട് വെച്ച ഏകദൈവ വിശ്വാസം മുസ്ലിം ജനസമൂഹം അംഗീകരിച്ചിരുന്നുവെങ്കിൽ അവർ തെറ്റായ പാതയിലേക്ക് പോവുകയും നരകത്തിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു അത് ശരിയല്ല എന്ന് അവർ തന്നെ പരസ്പരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുന്നതമായ ആധികാരിക ജനസമൂഹത്തിന് യഥാർത്ഥ വിശ്വാസം ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നാണ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഏകദൈവ വിശ്വാസം തൗഹീദിന്റെ വിഷയത്തിൽ മാത്രം മൂന്ന് ചേരികളായി ഒന്നാമത്തെ ചേരിയുടെ അവർ അർത്ഥം മനുഷ്യ കഴിവിനതീതമായി ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയുന്നവൻ ഇല്ലേ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം മനുഷ്യൻ ചില കഴിവുകളുണ്ട് ആ കഴിവുകൾക്ക് അതീതമായി അള്ളാഹുവിനും മാത്രമേ കഴിവൊള്ളൂ എന്ന് കൃത്യമായി ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്ന ഒരു ചേരി ഒരു ഗ്രൂപ്പ് മാത്രമല്ല ആ ഗ്രൂപ്പിന്റെ കൂടെ വേറെയും ആളുകളുണ്ട് ആ ഗ്രൂപ്പ് ഇത് പറയുമ്പോൾ അത്യന്തം അപകടകരമായ ഗ്രൂപ്പാണ് ആ ഗ്രൂപ്പ് അവർക്ക് ഈ ആശയത്തിന് എതിരായ നിരവധി ദുർആാൻ സൂക്തങ്ങളെ വളച്ചൊടുക്കേണ്ടി വരുന്നു നിരവധി അനവധി ബുഹാരി ഹദീസുകൾ തള്ളി പറയേണ്ടി വരുന്നു അവർ ഈ പറയുന്ന അർത്ഥം വെക്കുമ്പോൾ നമ്മൾ പറയുകയല്ല ഇവരുടെ മറുഭാഗത്തുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഗ്രൂപ്പുകൾ തന്നെ ചോദിക്കുന്നു മനുഷ്യ കഴിവിനപ്പുറമുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മലക്കുകൾക്ക് കഴിവില്ലേ മനുഷ്യ കഴിവിനതീതമായ കഴിവ് മലക്കുകൾക്ക് അള്ളാഹു നൽകിയിട്ടില്ലേ മലക്കുകൾ അങ്ങനെ ആ തരത്തിൽ മനുഷ്യനെ സഹായിച്ചിട്ടില്ലേ കൃത്യമായി പറഞ്ഞാൽ ബദർ യുദ്ധത്തിൽ മലക്കുകൾ കൃത്യമായി പഠിപ്പിക്കുകയും ഖുർആൻ മലക്കുകൾ മുസ്ലിം സഹോദരന്മാരെ സഹായിക്കുകയും മറുവിഭാഗം ചോദിക്കുന്നു ചെയ്തുവെന്ന് സൂറത്തുൽ നിങ്ങൾ റബ്ബിനോട് സഹായം ചോദിക്കുന്ന ഘട്ടം അള്ളാഹു നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം തന്നു മലക്കുകളെ ഈ യുദ്ധത്തിൽ ബദലിൽ നിങ്ങളോടൊപ്പം മറക്കിക്കൊണ്ട് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തുവെന്ന് പച്ചയായി ഖുർഹാൻ പറയുമ്പോൾ അത് വിശദീകരിച്ചുകൊണ്ട് മുസ്ലിം കൊണ്ട് ഹദീസുകൾ ബദൽ പതുയുദ്ധത്തിൽ മുസ്ലിം സഹോദരന്മാരുടെ പങ്കു ചേർന്നുകൊണ്ട് മലക്കുകൾ പടവെട്ടി എന്ന് വ്യക്തമാക്കുമ്പോൾ ഈ ഹദീസിനെ കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു മറുവിഭാഗം ചോദിക്കുന്നു ഇത് മനുഷ്യന്റെ കഴിവിനതീതമായി മരക്കുകൾക്ക് അള്ളാഹു കഴിവ് നൽകിയതും നേർക്കുനേരെ കണ്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ആ ആയത്തിന് അങ്ങനെ അർത്ഥം വെക്കേണ്ട ആവശ്യമില്ല ആയിരം മരക്കുകളെ കൊണ്ട് നിങ്ങളെ സഹായിക്കുമെന്നാണ് പറഞ്ഞത് സഹായിച്ചു എന്നല്ല ആയത്തിലുള്ളത് അതുകൊണ്ട് മരക്കുകൾ ഇറങ്ങിയിട്ടില്ല സഹായിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഖുർആൻ ഖുർആാൻ സുക്ടച്ചൊണ്ടിരിക്കുന്നു രണ്ടാമത്തെ മറുവിഭാഗം മുജാഹിദുകൾ തന്നെ അവരോട് ചോദിക്കുന്നു ജിന്നുകൾ മനുഷ്യനെ ഉപകാരം ചെയ്യുന്നില്ലേ ഉപദ്രവം ചെയ്യുന്നില്ലേ ഇത് മനുഷ്യ കഴിവിന് അതീതമായ പഞ്ചേന്ദ്രിയതീതമായ ഒരു പ്രത്യേകമായ കഴിവുകൾ ജിന്നുകൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടോ എന്ന് അതിന് തെളിവായി നിരവധി ഹദീസുകൾ അവർ ഉദ്ധരിക്കുന്നു ഖുർആൻ ഉദ്ധരിക്കുന്നു ഒരൊറ്റ ഹദീസ് ഉദ്ധരിക്കുന്ന ഞാൻ കേൾപ്പിക്കാം ചെയ്യുന്ന അവർപ്പിക്കാം അഹീബ് ഹദീസ് ആ ഹജീഫ് പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വക്കലിനിയെ ഏൽപ്പിച്ചു മുതൽ സൂക്ഷിക്കാൻ വേണ്ടി രാത്രി കാവൽ നിൽക്കാൻ ഏൽപ്പിച്ചു ഞാൻ രാത്രി കാവൽ നിന്നു ആളുകൾ കുറഞ്ഞു ഒരാൾ പതുക്കെ വന്ന് സക്കാത്തിന്റെ ശേഖരത്തിൽ തന്റെ കൈക്കുമ്പിൾ കൊണ്ട് കോരി എടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കും കൈയോടെ പിടിപിടിച്ചു അവിടെ വക്കടാ ജക്കാത്തിന്റെ പൊതുലാണ് അത് തന്റെ ദാരിദ്ര്യാവസ്ഥ പറഞ്ഞു ധൈന്യത പറഞ്ഞു അപ്പോ എനിക്ക് പാവം തോന്നി എന്നാ കുറച്ച് കൊണ്ടുപോകട്ടെ വിചാരിച്ചു ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു പിറ്റേ ദിവസം കാലത്ത് സയ് റസൂറു തങ്ങൾ അബൂഹിനെ കണ്ടപ്പോൾ ചോദിച്ചു സംഭവം അയാൾ പിടികൂടിയുണ്ട് അല്ലാതെ കഷ്ടപ്പാട് പറഞ്ഞപ്പോ ഞാൻ വിട്ടതാണ് എല്ലാം പറഞ്ഞിട്ടുണ്ട് നാളിൽ വരുന്നു പറഞ്ഞ പോലെ പിറ്റേണോന്ന് പതുക്കെ കോരി കൊണ്ടുപോകുന്നുണ്ട് അബുഹ്രദാൻ കൈയോടെ പിടിപൊടി അയാൾ തന്റെ ദൈനത പിന്നെയും പറഞ്ഞു ആൾ പാവം തോന്നി വിട്ടയച്ചാൽ പിറ്റേൺ തിരുനെബിസ് പറഞ്ഞു എന്താ എന്താണ് ആ കഷ്ടപ്പാട് കാണിച്ച മൂന്നാമത്തെ ദിവസം വന്ന് ഇയാള് സമ്പത്ത് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ സെക്കാത്തിന് പോലും കൊണ്ടുപോകാൻ നോക്കുമ്പോൾ കയ്യോടൊപ്പിടി തന്നെ വിടുന്ന പ്രശ്നമില്ലെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം ഇതാ അവ

പക്ഷേ ഇപ്പൊ പറഞ്ഞ സത്യമാണ് സംഭവം അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു നോക്കു ഹദീസ് ഹദീസ് ആണ് ലോക മുസ്ലിങ്ങൾ നിഷേധിക്കാൻ ഒരിക്കലും ചാൻസ് ഇല്ലാത്ത നിഷേധിക്കാത്ത ഈ അനുഷേധമായ ഹദീസ് പറയുന്നു ജിന്നുകൾ പിശാചി വർഗങ്ങൾ എന്ത് ചെയ്തു ഇവിടെ ഇടപെട്ടു ഇവിടെ മനുഷ്യന് കഴിയാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അഭൗതികമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ആ ചോദ്യം ഇവർ ചോദിക്കുമ്പോ അവരോട് തന്നെ മനുഷ്യ കഴിവിന് അപ്പുറത്തുള്ള കഴിവ് ജിന്ന് മനുഷ്യനല്ല മനുഷ്യനല്ലാത്ത ഒരു സൃഷ്ടിക്കുമില്ല അള്ളാഹുനല്ലാതെ മറ്റൊരാൾക്കും ഇല്ലെന്ന് പറയുമ്പോൾ അപ്പൊ പിശാചികളോട് ചോദിക്കുന്നുണ്ട് പിശാചിന് മനുഷ്യനെ ഉപദ്രവിക്കാൻ കഴിയില്ലേ അതിനെന്താണ് ഇവർ തന്നെ ചോദിക്കുന്നു അപ്പുറത്തുള്ളവരോട് ഉണ്ടല്ലോ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പിശാച്ച് മനുഷ്യന്റെ മൂക്കിനുള്ളിൽ കടന്നുറങ്ങും കടന്നുറങ്ങുന്നു പറയുന്നുണ്ടല്ലോ അതുകൊണ്ട് രാവിലെ പിഴിഞ്ഞ് വൃത്തിയാക്കണമെന്ന് അള്ളാഹുന്റെ ഹബീബ് റസൂബു ഈശ്വരദാശിനെ പറയുന്നില്ലേ ഹദീസല്ലേ അതിനവർ പറയുന്നു അവിടെ വെക്കണ്ട അവിടെ പൊടിപടലങ്ങൾ നർത്തം വെച്ചാൽ മതി യാത്ര ചെയ്ത് ഷെയ്ത്താൻ പൊടിപടലങ്ങൾ തുള്ളി കടന്നിട്ടുണ്ടാവും അത് കേൾക്കാൻ ആ റസൂർഹ പറഞ്ഞത് ആ ഹദീസിനെ ചോദിക്കുന്നു അടുത്ത ചോദ്യം ഇതേ വിഭാഗം അഞ്ചാമത്തെ ചോദ്യം ചോദിക്കുന്നു അല്ലേ ആഭിചാരം എന്നൊരു പ്രവർത്തനമുണ്ടല്ലോ നമ്മുടെ നാട്ടിലുണ്ട് ഗൾഫ് നടികളുണ്ട് ലോകത്തൊന്നും എക്കാലവും ഉണ്ടായിട്ടുണ്ട് എത്രത്തോളം ഷഹീഹുൽ ബുഖാരി കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഹബീബുന റസൂർ തങ്ങൾ എന്ന കേൾക്ക് സിഹിർ ചെയ്തു ആഭിചാരം ചെയ്തു തങ്ങളുടെ ജീവിതത്തിൽ ചില വ്യതിയാനങ്ങൾ വന്നു ചില പ്രയാസങ്ങൾ നേരിട്ടു ഈ പ്രയാസങ്ങൾ ദൂരീകരിക്കാമായിരുന്നു സൂറത്തുൽ ഫലഖും സൂഹത്തിൽ ഉല്ലാസം അല്ലാതെ ഇറക്കി ചില മന്ത്രങ്ങൾ നടത്തിയത് അങ്ങനെ തങ്ങൾ വിമോചിതനായി എന്ന കാരണം ബുഖാരി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ണമെങ്കിൽ പിശാചത്തെ പിന്നിൽ പ്രവർത്തിക്കണം പിശാച്ചിന് അങ്ങനെ ഒരു കഴിവ് മനുഷ്യ കഴിവിൻ അപ്പുറത്തുള്ള ഒരു കഴിവില്ല അതുകൊണ്ട് ഹദീസ് മുഖാന്റെ ഹദീസ് തങ്ങണമെന്ന് ആറാമത്തെ കാലം ഇവർ പറഞ്ഞുകൊണ്ടായിരിക്കാൻ ഇവർ ചോദിക്കുന്ന ചോദ്യമാണ് ശരീരം മണ്ണു തിന്നില്ലെന്ന് ഹദീസുണ്ടല്ലോ ഈ ഭൂമിയിൽ നബി തങ്ങളുടെ ശരീരം വെച്ചാൽ പ്രവാചകമ്മടെ ശരീരം വെച്ചാൽ അത് ദ്രവിച്ചു പോകില്ലെന്ന് സ്വഹായ ഹദീസിനുണ്ടല്ലോ അതിനെ കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു അത് മനുഷ്യ കഴിവിൻ അപ്പുറത്തുള്ള കഴിവല്ലേ മനുഷ്യന്റെ ബോഡി ിൽ മണ്ണിൽ വെച്ചാൽ ദ്രവിക്കണമല്ലോ പ്രകൃതിപരമായിട്ട് അത് ദ്രവിക്കാതെ കാത്തു സൂക്ഷിക്കുന്ന രീതി എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം നമ്മുടെ ഭൗതികമായ കഴിവിനെ അപ്പുറമുള്ളൊരു കഴിവല്ലേ കഴിവ് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നു മണ്ണ് കൊണ്ടാണ് മനുഷ്യനെ പടച്ചത് മണ്ണിൽ വെച്ചാൽ ആ മണ്ണിന്റെ ശരീരമെ ജയിച്ചു ചേരണം മറിച്ചുള്ള ഹജീഥികൾ തള്ളിക്കളയണമെന്ന് ഈ തരത്തിൽ ഈ വിഭാഗം മറുവിഭാഗത്തോട് മനുഷ്യ കഴിവിനപ്പുറത്തുള്ള ജിന്നിന്റെയും മരക്കിന്റെയും പിശാറ്റിനെയും കഴിവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ഹദീസിനൊക്കെ തള്ളിക്കളയുകയും അത്തരത്തിലുള്ള വളച്ചൊടുക്കുകയും ചെയ്തുകൊണ്ട് ഈ വിഭാഗം പോയിക്കൊണ്ടിരിക്കുക എന്നോ എങ്ങോട്ടാണ് കൃത്യമായി പറഞ്ഞാൽ ഹദീസ് നിഷേധിച്ചുകൊണ്ട് കൊണ്ട് രംഗത്ത് വന്ന ചേകനൂർ മൗരവയുടെ പ്രസ്ഥാനത്തിലേക്ക് വലിയൊരു വിഭാഗം ഈ കരിപ്പൂരിൽ സമ്മേളനം നടത്തിയ വിഭാഗം വരി നിന്നുകൊണ്ട് കുഫുരിയത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഗൗരവതരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് സമസ്ത സമസ്ത ഭാവി പ്രതീക്ഷിച്ചതാണ് കാര്യത്തിൽ കാര്യത്തിൽ സ്വീകരിച്ചാൽ സ്വീകരിച്ചാൽ പോയാൽ അത് അപകടകരമായിരിക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പ്രഖ്യാപിത നിലപാട് ആരോടൊക്കെ വിട്ടുപീഴ്ച നടത്തിയാലും കേരള യഥാർത്ഥ മുസ്ലിം ചേരിയുടെ സ്വഭാവം പ്രബലമായ രണ്ടാമത്തെ ജിന്ന് വിഭാഗം അവർ പറയുന്നത് മനുഷ്യ കഴിവിന് അതീതമായ കഴിവ് അള്ളാഹു മാത്രം എന്നല്ല സൃഷ്ടികളുടെ കഴിവിന് അതീതമായ കഴിവ് അള്ളാഹു മാത്രം അങ്ങനെയാ സുഗന്ധ മരക്കുകളുടെ കഴിവ് അത് കുഴപ്പമില്ല ജിന്നുകളുടെ കഴിവ് അത് കുഴപ്പമില്ല സൃഷ്ടിയാണ് പിശാച്ചൻറെ കഴിവ് അത് കുഴപ്പമില്ല സൃഷ്ടിയാണ് സൃഷ്ടികൾക്ക് അള്ളാഹു നൽകുന്ന കഴിവിനപ്പുറം ഒരു ഉപകാരം ഉപദ്രവം ചെയ്യാൻ അള്ളാഹു മറ്റാർക്കു കഴിയില്ല എന്ന പുതിയ നിർവചന കൊടുക്കുന്നു എൻ്റെ സഹോദരന്മാരെ ഈ നിർവചനം പറയുമ്പോൾ ഇതെല്ലാം ശരിയാണ് മരക്കൾ വരകറിഞ്ഞ ശരിയാണെന്ന് ആ വിഭാഗം പറയുന്നു പിശാച്ചുകളും ജിന്നുകളും നമ്മുടെ ഉപദ്രവിച്ചതും ഉപകാരം ചെയ്തതും ശരിയാണെന്ന് പറയുന്നു ചെയ്ത ഹീത് ശരിയാണെന്ന് പറയുന്നു അതുപോലെ മനുഷ്യനെയും പ്രവാചകരിയുടെ ശരീരം മണ്ണിൽ ഹജീ ശരിയാണെന്ന് പറയുന്നു സംസം എന്തിനാണ് ഉദ്ദേശം കുടിച്ച കുടിച്ചാൽ ആ കുടിക്കുന്നത് ശരിയാണെന്ന് പറയുന്നു കുഴപ്പമില്ല ശ്ലോകം എന്ന് പറയുന്നു മറുവിഭാഗം നിഷേധിക്കുന്നു ഇതൊക്കെ ശരി പുതിയ വിഭാഗം പ്രബലമായ ജിന്ന് വിഭാഗം അവരോട് ഞങ്ങൾ ചോദിക്കട്ടെ മറുവിഭാഗം കുഫാരിയുടെ ഹദീഫിയുടെ മുഴുവൻ നിഷേധിച്ചുകൊണ്ട് ഖുർആൻ വളച്ചൊടിച്ചുകൊണ്ട് ചേകനൂരിന്റെ മാർഗത്തിൽ കുഫ്രിൻ്റെ മാർഗത്തിലേക്ക് പതിക്ക പതുക്ക മന്നം മന്നം നടന്നു നീങ്ങുമ്പോൾ നിങ്ങളോട് ഞങ്ങൾ ചോദിക്കട്ടെ സൃഷ്ടികളുടെ കഴിവിനതീതമായ കഴിവ് അള്ളാഹു മാത്രം എന്ന് വെച്ചാൽ ഈ വിശുദ്ധാത്മാക്കളുടെ സഹായം കേൾക്കുന്നതിനെ എന്തിനാണ് നിങ്ങൾ ഷെർക്കാക്കുന്നത് വിശുദ്ധാത്മാക്കൾ സൃഷ്ടികളല്ലേ ആരാണ് പദവി അള്ളാഹു ദൈവമാണെന്ന് പറഞ്ഞത് ആരാണ് മൊഹിദീൻ ഷഹി ദൈവമാണെന്ന് പറഞ്ഞത് ആരാണ് റസൂർ ഇലാഹെന്ന് പറഞ്ഞത് അവർക്ക് സൃഷ്ടികളാണെന്നല്ലേ സുന്ദികൾ വിശ്വസിക്കുന്നത് സൃഷ്ടികളുടെ കഴിവിന് അതീതമായ കഴിവ് അള്ളാഹു മാത്രമെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഈ സൃഷ്ടികളെ വിശുദ്ധാത്മാക്കൾക്ക് അള്ളാഹു നൽകിയ കഴിവ് നിങ്ങൾക്ക് അംഗീകരിക്കുന്ന എന്താണ് മൊഴി അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മഹാൻ അഹമ്മദ് അഹമ്മദ് അള്ളാഹു നിന്ന് നിഷേധിക്കുക അദ്ദേഹത്തെ എങ്ങനെയാണെന്ന് പിൻവലിക്കാൻ ബാധ്യസ്ഥലല്ലേ മഹാൻ അഹമ്മദ്

അങ്ങനെ അള്ളാഹുന്റെ റസൂലിനെ മധ്യവർത്തിയാക്കി കൊണ്ട് ചോദിച്ചാൽ നിർവഹിക്കപ്പെടും ഒരു സംശയമില്ലെന്ന് ലോക പ്രശസ്തനായ പ്രമുഖനായ ഇമാം അഹമ്മദ് അബ്ബി അള്ളാഹു പറയുമ്പോൾ ഇത് പറഞ്ഞ അഹമ്മദ് അബ്ബി റസൂലിനെ മധ്യവർത്തിയാക്കി അള്ളാഹു ശുപാർശയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം പറയുമ്പോൾ അത് അള്ളാഹു മഹാത്മാക്കൾക്ക് നൽകിയ മരണാനന്തരം അവർക്ക് നൽകിയ കഴിവ് അവർ കേൾക്കുന്നുണ്ട് അള്ളാഹുലേക്ക് തവജിച്ചാൽ ഈ സൃഷ്ടികൾക്കുള്ള കഴിവിനെ അംഗീകരിക്കുമ്പോൾ എന്തിനു

അള്ളാഹുന്റെ റസൂൽ മുമ്പിൽ തന്നെ അള്ളാഹു നേരിട്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അള്ളാഹുന്റെ റസൂടെ മുന്നിലാണ് താൻ എന്ന വിചാരത്തോടു കൂടി റസൂർലാന്റെ ഇടയിൽ വെച്ചുകൊണ്ട് വേണം പ്രത്യേകൻ മാത്രമല്ല അള്ളാഹുന്റെ ഹബീബിനെ കൊണ്ട് ശുപാർശ തേടണം അല്ലെങ്കിൽ അള്ളാഹുന്റെ ഹബീബിനോട് ശുപാർശ അങ്ങനെക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയണം ഇല്ല റബ്ബിഹി സുഹാൻ ഹോക്കാൻ അള്ളാഹുവിനേക്ക് ശുപാർശ തേണം തങ്ങളെ കൊണ്ടെന്ന് പറയുമ്പോൾ ഈതാണ് സുന്ന മര്യാദ പഠിപ്പിക്കുമ്പോൾ മഹാൻ അള്ളാഹിന്റെ റസൂലിനോട് സഹായം തേടണമെന്നോ അള്ളാഹിന്റെ മുന്നിൽ

ഇത് പറഞ്ഞ ഈ കഴിവ് മഹാത്മാ ലഭിത്തങ്ങൾ കേൾക്കാൻ കഴിവുണ്ടെന്ന് പഠിപ്പിക്കുന്ന തങ്ങളോട് പറയണമെന്ന് പറയുന്ന തങ്ങളുടെ വസീരാക്കണം എന്ന് പറയുന്ന ഇബിന് ഗുദാമർ മുഷിരിക്കാകുമോ ഇത് അംഗീകരിക്കുന്ന പ്രവർത്തിക്കുന്ന സുന്നികൾ മുഷിരിക്കുമോ മുഷിരിക്കുമെന്ന് എന്താണ് മുഷരിക്കുമെന്ന് ന്യായം ഇവർ സൃഷ്ടികൾ അള്ളാഹ് റസും സൃഷ്ടിയാണെന്നല്ലേ വിശ്വസിക്കുന്നത് എന്ത് പറയാൻ സാധിക്കുമെന്ന കൃത്യമായ ചോദ്യത്തിന് സത്യത്തിന് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ രണ്ടാമത്തെ വിഭാഗത്തിന് ഒരു മറുപടിയും പറയാൻ കഴിയാത്ത അവസ്ഥാവിശേഷം നിലവിലുണ്ട് അവർക്ക് യഥാർത്ഥത്തിൽ ഈ നിലയിൽ പോവുകയാണെങ്കിൽ അവർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ തൊട്ട് തവസ്സുലും അംഗീകരിക്കേണ്ട സാഹചര്യത്തിലേക്ക് ഈ ചർച്ച മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവിടെയുള്ള വിവാദങ്ങൾ വ്യക്തമാക്കുന്നത് മൂന്നാമത്തെ ഔദ്യോഗിക വിഭാഗം ഔദ്യോഗിക വിഭാഗം മാറി മാറി കളിക്കാത്ത മാറിക്കളിക്ക രണ്ടായിരത്തി രണ്ടിൽ തൗഹീദായിരുന്നു രണ്ടായിരത്തി ഏഴിൽ വേറെ തോൽഹിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേറെ തോൽഹിയത് രണ്ടായിരത്തി പതിനേഴിൽ വേറെ തൊഴുകിയത് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരാണ് തൗഹീദൻ നടത്തുന്ന ആൾക്കാരായി ഇവരെ തൗഹീദിനെ കുറിച്ചാണ് പറയുന്നത് തൗഹീദ് അടിയന്തരമായി ഒന്ന് ഉറപ്പിക്കണം അതുകൊണ്ട് ആ തൗഹീദ് ആധാർ ലിങ്ക് ചെയ്യണമെന്ന് പലരും ശുപാർശ ചെയ്യുന്നത് ഇവരെ കുറിച്ചാണ് ഇതാണ് കേരളത്തെ മുജാങ്ക് പ്രസ്ഥാനത്തിലെ മൂന്ന് ചേരുടെ അവസ്ഥാവിശേഷം അവിടെയാണ് ശ്രദ്ധേയമായ വിഷയം എന്ന ഇസ്ലാമിന്റെ ആണിക്കല്ല് അബുല അബുൽ ആദം വസ്സലാം വസ്സലാമുതൽ സകലമായ അമ്പിയാക്കൾ പഠിപ്പിച്ച പരിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദിന്റെ വചനത്തിന്റെ അർത്ഥം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് തൊണ്ണൂറ്റെട്ട് നൂറ് വർഷം പിന്നിട്ടിട്ടും കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല ആ വിഷയത്തിൽ ആനയ്ക്ക് കുരുടൻ കുരുടൻ ആനയെ കണ്ട പോലെ അവർ തമ്മിൽ തപ്പിത്തടഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു കുരുടെ കുരുടൻ പറഞ്ഞു ആന മുറം പോലെയാണ് കാരണം ആനയുടെ ചെവിയിലാണ് തൊട്ടു നോക്കിയത് വേറൊരാൾ പറഞ്ഞു ആനയുടെ കാൽ തൊട്ടു നോക്കിയിട്ട് ആനയുടെ ആന എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ ഭീമാകാരണ ഒരു കാലാണ് പറഞ്ഞു ഇതുപോലെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എന്താണ് ഇരുട്ട് ഈ കുരുഡന്മാർക്ക് മഹാനായ സയ്യിദ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി പറഞ്ഞു ഒരു വാഗ്ദാനം സംവാദം നിങ്ങൾ മാന്യമായി വന്നാൽ യഥാർത്ഥ സയ്ക്കുവാറ്റങ്ങൾ പറഞ്ഞാൽ കൃത്യമായി വസ്തുനിഷ്ഠമായി ബോധ്യപ്പെടുത്തി തരാമെന്ന് പറഞ്ഞത്

ജമാഅത്ത് ഇസ്ലാം പറഞ്ഞു ഇന്ത്യൻ ഭരണഘടന അനുസരിക്കൽ ആ ഭരണഘടന അനുസരിക്കൽ ഷിർക്കാണെന്ന് മാത്രമല്ല അത് ബഹുദൈ വിശ്വാസമാണ് അഥവാ ഭട്ടണഘടന അനുസരിക്കുന്നവൻ ആരാണ് മുഷിഖാണ് ഇസ്ലാമിന്റെ പുറത്താണ് അതേ ജമാഅത്ത് ഇസ്ലാം പറഞ്ഞു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ മത്സരിച്ചാൽ ബഹുദ വിശ്വാസമാണ് മത്സരിച്ചവൻ ഇസ്ലാമിന്റെ പുറത്താണ് ബഹുദൈ വിശ്വാസിയാണ് ഇതേ ജമാഅത്ത് ഇസ്ലാം പറഞ്ഞു വോട്ട് രേഖപ്പെടുത്തൽ ഷിർക്കാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ബഹുത വിശ്വാസിയാണ് അവൻ ഇസ്ലാമിന്റെ പുറത്താണ് എന്ന് പക്ഷെ ഏറ്റവും വലിയ വിരോധാഭാസം അതേ ജമാഅത്തെ ഇസ്ലാമി എന്ത് ചെയ്തു ഇതേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി മാറി മാറി മുന്നണികമായി നീക്കു പോക്കുണ്ടാക്കി ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നേടിയെടുക്കാൻ വേണ്ടി വെൽഫെയർ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അന്നത്തെ ഇന്നത്തെ വിചിത്രമായി വിചിത്രമായ കാഴ്ച നമ്മൾ അതേ ഇസ്ലാം പറഞ്ഞു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് കീഴിൽ നടത്തണം അതിലെ കുട്ടികളെ പഠിക്കാൻ പറഞ്ഞേക്കും പറഞ്ഞു ആ ഷിർഖാൻ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമി ഇന്നിപ്പോൾ പറയുന്നു അത്തരം സ്ഥാപനങ്ങൾ നടത്തിയാൽ മാത്രം പോരാ അത്തരം സ്ഥാപനങ്ങൾ പഠിച്ച ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് മാത്രമല്ല ഗവൺമെന്റ് ജോലി സ്വീകരിക്കൽ ഷിർഖണ് പഠിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി ആ ഗവൺമെന്റ് ജോലിക്ക് ജോലി കിട്ടുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളെ ആളുകളെ അതുകൂടി പി എസ് സി ഏറ്റെടുക്കുന്നു സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന വിരോധാസം ഒരു ഭാഗത്ത് കാണുമ്പോൾ മാത്രമല്ല കോടതി വിധി സ്വീകരിക്കൽ ഗവൺമെന്റിനെ അള്ളാഹു മാത്രമേ ആരാധിക്കാവൂ അള്ളാഹു മാത്രമേ അടിമൂ അള്ളാഹു മാത്രമേ അനുസരിക്കാവൂ അപ്പൊ ഇന്ത്യൻ ഗവൺമെന്റ് അനുസരിക്കലല്ല ഈ പറഞ്ഞ കോടതി

ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഈയിടെ അവരുടെ ഭരണഘടന പരിഷ്കരണം വരുത്തിക്കൊണ്ട് അവിടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു അന്ന് ഞങ്ങൾ ശുരുക്കാണെന്ന് പറഞ്ഞ ഈ എണ്ണിപ്പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും തൗഹീദാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമ്പോൾ തൽക്കാലം ഞങ്ങൾ ശുക്കം മാറ്റി വെച്ചിരിക്കുന്നു ഇന്ത്യയിലെ സാഹചര്യം ജീവിക്കണമെങ്കിൽ ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ ആ ജമാഅത്തെ ഇസ്ലാമിയോട് പറയട്ടെ ഈ വിധത്തിൽ തൗഹീദ് ഇത്രമാത്രം വികലമായ തൗഹീദാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ചതെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കൂ മുസ്ലിം സമുദായം സമസ്ത കേരള ഇസ്ലാമി കേരളത്തിന്റെ ആശയമാണ് നരകത്തിലേക്കുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ പിന്തിരിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ അപകടകരമായ ലോകത്തൊരു കാലത്തും മാറ്റമില്ലാതെ അമ്പിയാക്കൾ പ്രബോധനം ചെയ്ത ഈ തൗഹി ഈ വികലമാക്കി വിഭാഗത്തിലെ ആളുകൾ ചെന്നപെടില്ലായിരുന്നു ഇവിടെയല്ലേ കാലന്റെ കടക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമസ്ത കേരള കമ്മ്യൂണിത്രമാ അന്നും ഇന്നും പറഞ്ഞു ലാഹ ഇലാ ഇല്ലാ എന്ന് പറഞ്ഞാൽ ഇവര് പറയുന്ന അർത്ഥമല്ല ജമാഅത്ത് ഇസ്ലാം പറഞ്ഞ അർത്ഥമല്ല അഹിസത്തിന് പരമമായ വിനയവും അർഹൻ അള്ളാഹു മാത്രമെന്നാണ് അതിൽ മാറിന്റെ വിശദീകരണങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആ കാര്യം നമ്മുടെ പണ്ഡിതന്മാരെ സമീപിച്ചാൽ മഹാനായ സഹീദുലെ സമീപിക്കണമെന്നില്ല എം ടി ടിസ്ഥാനെ സമീപിക്കണമെന്നില്ല നമ്മുടെ കൂട്ടത്തിലെ മുഷാവറമെന്ന് ഒരു മിനിമം ഫുൾ അടുത്ത് കോടങ്ങാട് പോയിട്ട് സംശയം ചോദിച്ചു മാത്രമല്ല ഈ മുജാഹിദ് പ്രസ്ഥാനത്തെ പ്രവർത്തകന്മാരെ യഥാർത്ഥമായേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് അതുകൊണ്ട് തന്നെ പറയട്ടെ എന്റെ പ്രിയപ്പെട്ട ഇത്തരം അപകടകരമായ ചിന്തകൾ പാവപ്പെട്ട മുസ്ലിങ്ങൾ വളർത്തി പിന്നീട് തിരുത്തി അപ്പോഴും കുറെ ആളുകൾ വഴിതെട്ടി നരകത്തിലേക്ക് പോയി മാറ്റി മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം പാർട്ടികളുടെ കാര്യത്തിൽ ഒരു ും അവരുടെ യാദർശനത്തിൽ പ്പ്പിക്കില്ലെന്ന് ആധികാരിക സമസ്ത കേരള ജനത അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇൻഷാ അല്ലാ ഇത്തരത്തിലുള്ള ഏത് വിഭാഗത്തും ഏത് സമയവും നേരിടാൻ സജ്ജമാണെന്നാണ് ഈ മഹാസമ്മെയിക്കുന്നത് ഒരു പ്രദേശത്തെ ആളുകൾ മാത്രമാണ്യിരിക്കുന്നത് കേരള മൊത്തം ജനാവലിയെ വിളിച്ചാൽ നാല് ദിവസം കൊണ്ട് പതിനായിരങ്ങൾ ലക്ഷങ്ങൾ തടിച്ചുകൂടുമെന്ന കാര്യം ഉറപ്പാണ് കേരളത്തിൽ ഇവിടെ സമ്മാനത്തിൽ ഇതിനപ്പുറം ആളുകൾ വേണ്ട ഇൻഷാല് അതിശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് അജയ്യമായി മുന്നോട്ട് പോകും അള്ളാഹു നൽകി അല്ലാഗ്രഹിക്കുമാറാകട്ടെ ആണെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിരം കുറിക്കുന്നു നമ്മുടെ അഭി പ്രവർത്തകൻ സത്കൃതാ മാസം